ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ പിങ്ക് സാൾട്ടിനെ കുറിച്ചാണ്. പിങ്ക് സാൾട്ടിൻ്റെ അത്ഭുത ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ എന്താണ് PinksALT എന്ന് നോക്കാം. ഹിമാലയൻ മലനിരകളിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവിക ഉപ്പാണ് PinksALT. ഇതിൽ സോഡിയം മാത്രമല്ല, കാൽസ്യം, പൊട്ടാഷ്യം, മഗ്നീഷ്യം പോലുള്ള ധാതുക്കൾ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് പിങ്ക് സാൾട്ടിനെ കുറിച്ച് നോക്കാം. സാധാരണ ഉപ്പിനേക്കാൾ PinksALT ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കാരണം ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഹൈഡ്രേഷൻ. വെള്ളത്തിൽ ചെറിയ അളവിൽ പിങ്ക് ഉപ്പ് ചേർത്താൽ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുവാൻ ഇത് സഹായിക്കുന്നു. സ്കിൻ. പിങ്കുപ്പ് ചേർത്ത് കുളിക്കുന്നത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യുവാനും ത്വക്ക് മൃദുവാക്കുവാനും സഹായിക്കുന്നു. ഡൈജഷന്റെ കാര്യത്തിലാണെങ്കിൽ ഭക്ഷണത്തിൽ ചെറിയ അളവിൽ ചേർത്താൽ ദഹനം മെച്ചപ്പെടുത്തുവാനും അസിഡിറ്റി കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. പിങ്ക് ഉപ്പ് മരുന്ന് പോലെ അധികമായി ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഹാനികരമായേക്കാം. ദിവസേന ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കാം. ഇതാണ് നമ്മൾ ഇതിൽ പ്രധാനമായും നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം. ഇനി നമുക്ക് പിങ്കുപ്പിന്റെ പ്രധാന ബെനിഫിറ്റ് എന്തൊക്കെയെന്ന് നോക്കാം. ഹൃദയാരോഗ്യ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ജലതുല്യം. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ലെവൽ നിലനിർത്തി ഡീഹൈഡ്രേഷൻ ഒഴിവാക്കുവാൻ സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. അസിഡിറ്റി കുറച്ച് ഭക്ഷണം എളുപ്പം ദഹിക്കുവാൻ സഹായിക്കുന്നു. ത്വക്ക് സംരക്ഷണം. കുളിക്കുമ്പോൾ ചേർത്താൽ ത്വക്ക് മൃദുവാക്കുവാൻ സഹായിക്കുന്നു. അസ്ഥിശക്തി വർദ്ധിപ്പിക്കുന്നു. ഇതിലെ minerals കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു.
സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു. PinkSalt ബാത്ത് ശരീരത്തിൽ ശാന്തത നൽകുന്നു, ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. രക്തപ്രവാഹം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലെ രക്തചംക്രമണം ശരിയാക്കി ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്നു. ശ്വാസകോശ ശുദ്ധീകരണം. ചിലർ സാൾട്ട് ഇൻഹേലർ ഉപയോഗിക്കുന്നത് ശ്വാസനാളം ശുദ്ധമാക്കുവാനും ആസ്മ, അലർജി പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും സഹായിക്കുന്നു. സാധാരണ ഉപ്പിനേക്കാൾ കുറവ് സോഡിയം. PinkSalt രുചിയുള്ളതും അതേസമയം സാധാരണ ഉപ്പിനേക്കാൾ കുറച്ച് സോഡിയം ഉള്ളതുമാണ്. അതിനാൽ ഹൈ BP ഉള്ളവർക്ക് കൂടി മികച്ച ഓപ്ഷനാണ് ഈ PinkSalt. ബാത്ത് സോക്ക് അല്ലെങ്കിൽ സ്ക്രബായി PinkSalt വെള്ളത്തിൽ കലർത്തി കുളിക്കുമ്പോൾ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്ത് ചർമ്മം തെളിയിക്കുന്നു. അതായത് ചർമ്മം നല്ല ക്ലിയറാക്കി കാണിക്കുന്നു. മിനറൽ ബൂസ്റ്റ്. 80-ലധികം പ്രകൃതി മിനറലുകൾ അടങ്ങിയിരിക്കുന്നു. അയൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽഷ്യം തുടങ്ങിയവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. പിങ്കുപ്പ് സാധാരണ ഉപ്പല്ല. 80-ലധികം മിനറലുകൾ കൊണ്ട് സമ്പന്നം. രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് ത്വക്ക് മൃദുവാക്കി ഉറക്കം നല്ലതാക്കുന്ന പ്രകൃതി സമ്മാനമാണ് ഹിമാലയൻ PinkSalt. അപ്പോൾ ഇതൊക്കെയാണ് പിങ്ക് സാൾട്ടുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള നാച്ചുറൽ ടിപ്സ് കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കല്ലേ. PinkSalt ഉപയോഗിച്ച് നിങ്ങൾക്കും ആരോഗ്യകരമായ ജീവിതം ആരംഭിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതൂ.